നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മുൻപ് നടന്ന കേരളീയം പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള ഇരട്ടത്താപ്പുകളും ചർച്ചയാക്കിയിരിക്കുകയാണ് മാധ്യമങ്ങൾ. വിഐപികൾക്ക് കൈയോടെ വൻതുക, കേരളീയത്തിലെ കലാകാരന്മാർക്ക് ഒരു മാസമായിട്ട് ഭക്ഷണ അലവൻസ് പോലുമില്ല എന്ന വിമർശനം. കേരളപ്പിറവിയോടനുബന്ധിച്ച് സംസ്ഥാന സർക്കാർ തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച കേരളീയം മേളയിൽ കലാപരിപാടികൾ അവതരിപ്പിച്ച ഭൂരിപക്ഷം കലാകാരന്മാർക്കും മാസം ഒന്ന് കഴിഞ്ഞിട്ടും പ്രതിഫലമില്ല. അതേസമയം വിഐപി കലാകാരന്മാർക്ക് അപ്പോൾ തന്നെ വൻ തുകകൾ പ്രതിഫലം നൽകി. ഉപജീവനത്തിന് ബുദ്ധിമുട്ടുന്ന ഗോത്ര പരമ്പരാഗത കലാകാരന്മാർക്കടക്കം പ്രതിഫലം പോയിട്ട് ഭക്ഷണ അലവൻസ് പോലും ഇതുവരെ നൽകിയിട്ടില്ല എന്നാണ് പരാതി. നവംബർ 1 മുതൽ 7 ദിവസം നഗരത്തിലെ വിവിധ വേദികളിലായി നടന്ന കേരളീയത്തിൽ 300-ഓളം കലാപരിപാടികൾ അവതരിപ്പിച്ചത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 3000-ത്തിലേറെ കലാകാരന്മാരാണ്. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിലാണ് കലാപരിപാടികൾ സംഘടിപ്പിച്ചതെങ്കിലും ഇതിനുള്ള ഫണ്ട് വകുപ്പിന്റേതല്ല, കേരളീയം സ്പെഷ്യൽ ഫണ്ടാണ്. 5 കോടിയോളം രൂപയായിരുന്നു കലാപരിപാടികളുടെ ബജറ്റ്. എന്നാൽ ആദ്യഘട്ടത്തിൽ അനുവദിച്ചത് 2 കോടി രൂപ മാത്രം. പ്രമുഖ കലാകാരന്മാർക്കും വേണ്ടപ്പെട്ടവർക്കുമായാണ് ഈ തുക നൽകിയത്. ദിവസങ്ങൾക്ക് മുൻപ് 70 ലക്ഷം രൂപ കൂടി അനുവദിച്ചു. അപ്പോഴും തുച്ഛമായ പ്രതിഫലം മാത്രം ലഭിക്കുന്ന ഗോത്ര പാരമ്പര്യ കലാകാരന്മാരിൽ ഭൂരിഭാഗവും അവഗണിക്കപ്പെട്ടു. ചിലർക്ക് നൽകിയത് ഭാഗികമായി മാത്രം. വിഐപി ആർട്ടിസ്റ്റുകൾക്കെല്ലാം സംഘാടകർ തന്നെ താമസവും ഭക്ഷണവും യാത്രാ സൗകര്യവും എല്ലാം ഒരുക്കിയപ്പോൾ സാധാരണക്കാരായ കലാകാരന്മാർക്കെല്ലാം ഒരു ദിവസത്തെ ഭക്ഷണ അലവൻസിനായി 250 രൂപ വീതം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. കേരളീയം പരിപാടിക്കായി സ്പോൺസർഷിപ്പിലൂടെ 11 കോടിയോളം രൂപ പിരിച്ചെടുത്തെന്ന് വെളിപ്പെടുത്തലുമുണ്ട്. ഇതിൽ നിന്ന് ടൂറിസം വകുപ്പ് പ്രദർശനം, ദീപാലങ്കാരം, സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയ 16 ഇനങ്ങൾക്ക് 10 കോടിയിലധികം രൂപ ചിലവഴിച്ചു. വിവരാവകാശ നിയമപ്രകാരം പ്രമുഖ മാധ്യമം നൽകിയ അപേക്ഷയിലാണ് PRD ഡയറക്ടറുടെ പേരിൽ ആരംഭിച്ച അക്കൗണ്ടിലേക്ക് എത്തിയതെന്ന് വിശദീകരിച്ചുകൊണ്ട് തുക വെളിപ്പെടുത്തിയത്.